Hello guys, welcome back to Review Ranger. അങ്ങനെ എപ്പിസോഡ് സിക്സ്റ്റി സിക്സിൻ്റെ ഒരു അനാലിസിസ് വീഡിയോ ആയിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ന് വീട്ടിലുള്ള കണ്ടസ്റ്റൻസിന് വളരെ സ്പെഷ്യലായിട്ടുള്ള ഒരു മൂവ്മെൻറ്റ് കൊടുത്തിട്ടുള്ള ഒരു ഡേ ആയിരുന്നു. എനിക്ക് തോന്നുന്നു ഈ വീക്ക് മുഴുവൻ അങ്ങനെ എല്ലാവരുടെയും വീട്ടിൽ നിന്നും കാര്യങ്ങളൊക്കെ വരിക ഉണ്ടാവും തോന്നുന്നു. അപ്പോൾ ഇന്നലെ ഒരു സർപ്രൈസായിട്ട് ആരാണ് ഇന്നോവയിൽ വന്ന് നിന്നത് എന്നൊക്കെ കാണിച്ചിട്ടാണ് പ്രോമോവും കാര്യങ്ങളൊക്കെ ഇട്ടത്. രാവിലെ തന്നെ നോക്കുകയാണെങ്കിൽ ഋഷിയുടെ അമ്മയും ബ്രദറുമാണ് തോന്നുന്നു വീട്ടിലോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. എല്ലാവരും പുറത്തുള്ള കാര്യങ്ങൾ പാസ് ഓൺ ചെയ്യുക അങ്ങനത്തെ സംഭവങ്ങളൊക്കെ സ്ട്രിക്ട്ലി അവോയ്ഡ് ചെയ്തിട്ടുണ്ട് എന്ന് പറയേണ്ടി വരും. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ അഖിൽ മാരാറിൻ്റെ വീട്ടിൽ നിന്നൊക്കെ വന്ന സമയത്ത് അവരെ വീട്ടിൽ നിന്നൊക്കെ നല്ല ഇത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഉറപ്പ് ഉറപ്പ് അണ്ണൻ തന്നെ ജയിക്കും എന്നുള്ള രീതിയിൽ കമ്മ്യൂണിക്കേഷൻ നടന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിലിപ്പോൾ സ്ട്രിക്ട്ലി ഒരു തരത്തിലുള്ള കമ്മ്യൂണിക്കേഷനും ഉണ്ടായതായിട്ട് കണ്ടിട്ടില്ല. ഈ ഒരു സംഭവമൊക്കെ വന്നപ്പോൾ വളരെ ഫണ്ണി ആയിട്ട് തോന്നിയൊരു സംഭവം എന്ന് വെച്ചാൽ ഋഷി ഋഷി നമ്മുടെ സായി പറയുന്നുണ്ടായിരുന്നു, സായിയുടെ വൈഫും അമ്മയും വന്നാൽ പ്രശ്നമില്ല, അച്ഛൻ വരരുത്, പുള്ളി വന്നു കഴിഞ്ഞാൽ ആകെ ഇതാവും, ഒരുമാതിരി ഫ്രസ്ട്രേറ്റഡ് ഒക്കെ ആയ പോലെയൊക്കെ ഉണ്ടായിരുന്നത്. സംസാരിക്കാൻ താല്പര്യമില്ല, ഫേസ് ചെയ്യാൻ താല്പര്യമില്ല എന്നുള്ളൊരു രീതിയിലുള്ള കുറേ ചേഷ്ടകളും കാര്യങ്ങളൊക്കെയാണ് സായി കാണിച്ചത്. പിന്നെ അതിനുശേഷം വീണ്ടും ഒരു അംഗത്തിൻ്റെ, അതായത് കോംബോ ടീമാണല്ലോ ഋഷിയും അൻസിബയും. അൻസിബയുടെ കളിപ്പാവയായിട്ട് ഹൗസിൽ പെരുമാറുന്ന ഒരു മനുഷ്യനാണ് ഋഷി എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ആ ഒരു കോംബോന് ഒരു എന്താ പറയുക, ഒരു കോംബോ പാക്കേജ് എന്നുള്ള രീതിയിൽ പിന്നെ അൻസിബയുടെ വീട്ടിൽ നിന്നുമാണ് ഇന്ന് ബിഗ് ബോസ് ഹൗസിൽ വന്നിട്ടുണ്ടായിരുന്നത്. അൻസിബയുടെ അമ്മയും ബ്രദറുമാണ് വന്നത്. എല്ലാവരും നല്ല സ്വീറ്റായിട്ടാണ് എല്ലാവരുടെ അടുത്തും സംസാരിച്ചതും കാര്യങ്ങളൊക്കെ. അതൊക്കെ വളരെ നല്ല മൂമെൻറ്റ്സും കാര്യങ്ങളൊക്കെ ആയിരുന്നു. നമുക്കറിയാം അൻസിബയുടെ എതിരെ നിൽക്കുന്നത് ഇപ്പോൾ ആരൊക്കെയാണ്. ഇപ്പോൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ ജാസ്മിൻ ഉണ്ട്, പിന്നെ അങ്ങനെയൊക്കെ കുറച്ച് പേരൊക്കെ ഉള്ളൂ. അപ്പോൾ ജാസ്മിൻ അൻസിബയുടെ അമ്മേനെ മീറ്റ് ചെയ്ത സമയത്ത് തന്നെ മോ എനിക്ക് മോളെ പോലെ തന്നെയാണ് അൻസിബയുടെ അടുത്തും പോയിട്ട് ഉള്ളെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. നമ്മുടെ ആരോ ആരെയോ പോലെ എനിക്ക് തോന്നുന്നു അവരുടെ ഏതോ സിസ്റ്ററോ അല്ലെങ്കിൽ മോളോ ആരോ ഉണ്ട്. അപ്പോൾ അതുപോലെയൊക്കെ തന്നെയാണ് ജാസ്മിൻ, പക്വത ഇല്ലാത്തതിൻ്റെ പ്രശ്നങ്ങളാണ് കാര്യങ്ങൾ, അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഇന്നത്തെ ഒരു ടാസ്കിൽ ഫാമിലീനെയും കൂടി ഇൻക്ലൂഡ് ചെയ്യിപ്പിച്ചു. ഇൻക്ലൂഡ് ചെയ്യിപ്പിച്ചു എന്ന് പറഞ്ഞാൽ ആ ഗെയിമിൻ്റെ പാർട്ടായിട്ടല്ല, എന്നാലും അവരുടെ ഫിസിക്കൽ പ്രസൻസ് ഉണ്ടായിരുന്നത് പുതിയൊരു കാര്യമായിരുന്നു. അത് വളരെ നല്ലൊരു സംഭവമായിട്ട് തോന്നി. അപ്പോൾ സോപ്പ് ഏറ്റവും വേഗം തേച്ച് തീർക്കുക എന്നുള്ളതായിരുന്നു ടാസ്ക്. എനിക്ക് തോന്നുന്നു ഇതുവരെയുള്ള ബിഗ് ബോസിൻ്റെ ഈ മലയാളം സീസണിൽ ശ്രദ്ധിച്ചിട്ടില്ലാത്തൊരു ടാസ്ക്കാണത്. എനിക്കറിയില്ല, മുന്നേ ഉണ്ടായിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. മുന്നേ നമ്മുടെ ഡ്രസ്സ് അലക്കുന്ന ടാസ്കൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു സംഭവം ഇതുവരെ ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. സത്യം പറഞ്ഞാൽ ഇത് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന വലിയ ടാസ്ക്കൊന്നുമല്ല, വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നൊരു ടാസ്ക് തന്നെയാണ്. എനിക്ക് തോന്നുന്നു ഈ ടീം ഈ സംഭവത്തിൽ അഭിഷേകിൻ്റെ ടീമായിരുന്നു ജയിച്ചത് തോന്നുന്നു. അത് വലിയ അംഗീകാരമായിട്ടൊന്നും എടുക്കാനൊന്നും ഇല്ല, ഒരു സംഭവവും അതിൽ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. കാരണം ജീൻസിൻ്റെ നല്ല റഫായിട്ടുള്ള പാച്ചസിലൊക്കെ നല്ലപോലെ വരച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് സോപ്പ് ഉപയോഗിച്ച് തീർക്കാം.
പിന്നെ പണ്ടത്തെ പോലെയൊക്കെ കുറച്ച് ഫിസിക്കലി എന്താ പറയുക കഷ്ടപ്പാടുള്ള ടാസ്കും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നാൽ നന്നായിരിക്കുമെന്ന് എനിക്കൊരു അഭിപ്രായമുണ്ട്. അതായത് സീസൺ വണ്ണിലുണ്ടായിരുന്ന പോലെയുള്ള ഫിസിക്കൽ ചാലഞ്ചസ് ഉള്ള ടാസ്കുകളൊന്നും പിന്നീട് ഒരു ബിഗ് ബോസിലും കണ്ടിട്ടില്ല. ഓരോ ബിഗ് ബോസ് കഴിയും തോറും അയ്യോ എന്നെ പിച്ചിയേ തൊട്ടേ പറയുന്ന രീതിയിലോട്ടേക്ക് ടാസ്കുകൾ മാറി സോഫ്റ്റർ ആവുന്നതാണ് കണ്ടിട്ടുള്ളത്. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ നടന്ന കാര്യങ്ങൾ. പ്രത്യേകിച്ച് വലിയ കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല. ഈ ഒരു ആ വീക്ക് ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും ഇമോഷണൽ സൈഡൊക്കെ കാണിച്ചുകൊണ്ട് ഇവർ കൊണ്ടുപോകാനാണ് സാധ്യത. അപ്പം നമുക്ക് പിന്നെ ഏറ്റവും വലിയൊരു തമാശ എന്ന് പറഞ്ഞാൽ വീട്ടിലിരിക്കുന്ന സമയത്ത് മോങ്ങി കരഞ്ഞുകൊണ്ട് എനിക്ക് പോകണം എനിക്ക് പോകണം എന്ന് പറഞ്ഞ ഡി ജെ സിമിരിപ്പിന് എന്തൊക്കെയോ ഇറക്കുന്നുണ്ട്. ട്രോൾ കോമഡി പീസ് ആയിക്കൊണ്ടിരിക്കുകയാണ് പുറത്തു നിന്ന് വേണം പറയാൻ വേണ്ടിയിട്ട്. ആൾക്കാർ മുഴുവൻ ഇവനെ നോക്കി ചിരിച്ചോണ്ടിരിക്കുകയാണ്. ഇപ്പം കിടന്നിട്ട് ജാസ്മിന് കപ്പടിക്കുന്ന കേട്ടിട്ട് അയ്യോ അസൂയ മൂത്തിട്ടൊരു പാവം. എന്തൊരു കഷ്ടമാണ് ഈ ഡി ജെ സിബിൻ്റെ കാര്യം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കാര്യത്തിൽ നടന്നത്. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് നാളെ വരാം. So until next time, bye bye.